ഏയ് ദ്യുതിക്കുട്ടി, ഞെട്ടിപ്പോയോ?
ഞെട്ടിപ്പോയി.
പേടിച്ചു പോയോ?
അയ്യോ.
ഏയ് ദ്യുതിക്കുട്ടി, ആ ഞങ്ങൾക്കേ അങ്ങോട്ടേ വളരെ വളരെ ഇഷ്ടപ്പെട്ടു
ആ. ആ. ആ.
ആ.
ആ, thank you, thank you.
എല്ലാവർക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? എഴുന്നേറ്റ് നിന്നത്, കൈയടിച്ചത്. മനസ്സിലായോ എന്തുകൊണ്ടാ? എന്താ കാരണം?
നന്നായി പാടിയതുകൊണ്ട്.
യെസ്.
ഓ, വന്നു.
മധു, ഈ ലിറിക്സ് എങ്ങനെയാണ് ഇങ്ങനെ ഓർക്കുന്നത്?
അതെ, ഞാൻ അറിഞ്ഞ,
അത് മാത്രമല്ല, സൽദായുടെ നോട്ട്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ
അതെ, അങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി മാറി മാറി വരും.
ആ.
തെറിച്ച് തെറിച്ച് നിൽക്കും.
അതെ അതെ അതെ,
അത് എന്നെ മറന്നാലോ, അത് ആ നോട്ടൊക്കെ പാടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരിക്കും. അതെ അതെ അതെ
ഇത്രയും സ്പീഡിൽ ആ ലിറിക്സ് ഒക്കെ ഓർത്ത് അതിനിടയിൽ ഇടയ്ക്ക് ഇങ്ങനെ ആനന്ദിനെ നോക്കുന്നുണ്ട്.
അതെ
എന്നിട്ട് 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 ഇടയ്ക്ക് പറഞ്ഞു ഇല്ല, അത് കണ്ട് എല്ലാവരും
പേടിച്ചിട്ട്.
അതെ, ഇടയ്ക്ക് ഇങ്ങനെ
കണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ അത് തെറ്റിപ്പോയി, അത് അങ്ങനെയല്ല, അവിടെ നോക്കാൻ പാടില്ല.
കണ്ടു കണ്ടു കണ്ടു.
അത് ആർക്കിടയ്ക്കിടയ്ക്ക് കൈ കാണിക്കണേ?
അവിടെ ടാറ്റ കൊടുക്കുന്നു.
അതാരാ?
ആർക്കാ?
ആ, ജഗത്തിനാണോ?
ജഗത്ത്. ആ, ജഗത്തല്ലേ?
ജഗത്തിനാണോ?
ജഗത്തിനാണ്.
ഓ, അത് ശരി.
ആ,
ജഗത്താണോ ഫ്രണ്ട് ഇവിടെ?
ബെസ്റ്റ് ഫ്രണ്ട് ആണോ?
ആ.
ആ.
എനിക്ക് ഏറ്റവും ഒരു അത്ഭുതമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഈ പാടുന്ന സമയത്തെ മൈക്ക് ഇങ്ങനെ പിടിച്ചിട്ടേ നാടൻ പാട്ടിലെ മൈന, അതായത് പാട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, താളമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല, ഇങ്ങനെ ആടി. പക്ഷെ പാട്ട് വളരെ കറക്റ്റായിട്ടാണ് വരുന്നത്. നോട്ടിനും ശ്രുതിക്കൊരു പ്രശ്നമില്ല, താളത്തിനൊരു പ്രശ്നമില്ല, എല്ലാം ട്യൂണൊക്കെ വളരെ കറക്റ്റായിട്ട് വരുന്നുണ്ട്.
കറക്റ്റ്.
ആ ആട്ടം, അതെ
ആട്ടം ആട്ടം ഇതും സ്പ്രിങ്ങും.
ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ വേറെ ഒന്നുണ്ടേ, കൈ വേദന എടുക്കും കൊറേ നേരം മൈക്ക് പിടിക്കുമ്പം.
അതെ. അപ്പൊ മാറും അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പാട് മാറും, മറ്റേ കയ്യിലോട്ടിടും. പക്ഷെ നമ്മളറിയില്ല, കണ്ണടച്ച് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാവില്ല മൈക്ക് മാറ്റിയത്.
അല്ല, ആ പാട്ടുകാരൊക്കെ ബീജത്തിലെ തരത്തിരി തിരി തിരി തട്ടട്ടാടട്ടാട വരണ്ടേ, ആ തരത്തിരി തിരി, ഞാനും ആലോചിച്ചു തരത്തിരി തിരി തിരി ത, അവിടെ അതൊന്നുമില്ല.
ആ, അതെ അതെ അതെ. താര താര കറക്റ്റ്.
എന്താ തരത്തിരി,
അതെ അതെ, അതതിൻ്റെ പാട്ട് നടക്കും.
അതൊന്നും പ്രശ്നമല്ല, അവിടെ കറക്റ്റായിട്ട് എഴുതിയിരിക്കും.
അത് കറക്റ്റ് ശ്രുതിയിൽ അല്ലേ?
എന്തൊരു സംഭവം സ്പ്രിങ്.
അല്ല, അത് കറക്റ്റ്. അത് ശ്രുതി പാളിപ്പോവാൻ ചാൻസ് ഉള്ള സ്ഥലമാണത്
ആ ആ
സ്ഥലമാണ്.
ഈ BG കഴിഞ്ഞിട്ട് ആ തുടങ്ങണമെങ്കിൽ.
അതെ അതെ.
പക്ഷെ അതൊക്കെ കറക്റ്റായിട്ട്.